News sixteen Kerala.
ഗസയിൽ വംശഹത്യ തുടർന്ന് ഇസ്രായേൽ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് അറുപത് പേർ. ഐക്യരാഷ്ട്രസഭയിൽ ലോകരാജ്യങ്ങൾ ഗാസയ്ക്ക് വേണ്ടി ഒന്നാകുമ്പോഴും വംശഹത്യയിൽ നിന്ന് പിന്നോട്ടില്ലാതെ ഇസ്രയേൽ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത് പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നത് ഹമാസിനുള്ള പ്രതിഫലമാണെന്ന് ഡൊണാൾഡ് ട്രംപ് യു എൻ അസംബ്ലിയിൽ പറഞ്ഞു. സുമുദ് ഫ്ലോട്ടിലയ്ക്ക് നേരെ വീണ്ടും ആക്രമണമുണ്ടായി. എൺപതാമത് ഐക്യരാഷ്ട്രസഭ സമ്മേളനത്തിൽ പ്രധാന വിഷയമായി ഉയർന്നത് ഗാസ തന്നെയായിരുന്നു. ലോകരാജ്യങ്ങൾ ഗാസയ്ക്കായി കൈകോർക്കുമ്പോഴും പിന്നിൽ നിന്ന് ആക്രമിക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞു. സ്വതന്ത്ര ഫലസ്തീനായി ഫ്രാൻസ് അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണ നൽകുമ്പോൾ അത് ഹമാസിനുള്ള പ്രതിഫലമാണെന്ന് ആരോപിച്ചു. ഭീകരവാദത്തിന് നൽകുന്ന പുതിയ അംഗീകാരമാണ് രാജ്യങ്ങൾ നൽകുന്നതെന്നും ജോർദാൻ നദിയുടെ പടിഞ്ഞാറ് ഫലസ്തീൻ എന്നൊരു രാജ്യം ഉണ്ടാകില്ലെന്നും നെതന്യാഹു ഭീഷണി മുഴക്കി. ലോകരാജ്യങ്ങൾ നയതന്ത്ര നീക്കം ശക്തമാക്കിയതിനിടെ ഗാസയിൽ ഇസ്രയേൽ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ കൊന്നത് കൂടാതെ പട്ടിണി മരണവും പോഷകാഹാരക്കുറവ് മൂലമുള്ള ശിശുമരണവും കൂടുകയാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ നാനൂറ്റി അൻപത് പേർക്കാണ് പട്ടിണിക്കൊലയിൽ ജീവൻ നഷ്ടമായത്. ഗാസയ്ക്ക് ഐക്യദാർഢ്യവും ആവശ്യ സാധനങ്ങളുമായി പുറപ്പെട്ട സുമദ് ഫ്ലോട്ടിലേക്ക് നേരെ ഇസ്രയേൽ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തി. ഫ്ലോട്ടിലയിലെ ആശയവിനിമയ സംവിധാനങ്ങൾ തകരാറിലായി. ഗാസ സിറ്റിയിൽ ഹമാസിന്റെ പ്രത്യാക്രമണം തുടരുകയാണ്. തൽ അൽ ഹവയിലെ ഇസ്രയേലി മെർക്കാവ ടാങ്ക് ഹമാസ് ആയുധ വിഭാഗം തകർത്തു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ നിയന്ത്രണത്തിലുള്ള കിങ് ഹുസൈൻ പാലം അടച്ചു. യമൻ തീരത്ത് നിന്ന് അകലെ ഏദൻ കടലിൽ ഗാസയ്ക്ക് ആവശ്യ സാധനങ്ങളുമായി പുറപ്പെട്ട കപ്പൽ ഇസ്രയേൽ ആക്രമിച്ചു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.